മലയാള ചലച്ചിത്ര ലോകത്ത് പകരം വെക്കാനില്ലാത്ത സംഗീത സംവിധായകൻ കെ ജെ ജോയ് വിട പറഞ്ഞു. എൺപതുകളിൽ മലയാള ചലച്ചിത്ര ലോകത്തിന് വേണ്ടി നിരവധി ഹിറ്റുകൾ സംഭാവന ചെയ്ത ജോയ് തിങ്കളാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് അന്തരിച്ചത്. തൃശൂർ നെല്ലിക്കുന്ന് സ്വദേശിയായ ജോയ് നാട്ടിലെത്തണമെന്ന മോഹം പൂർത്തിയാകാനാവാതെയാണ് വിടവാങ്ങിയത്. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. അദ്ദേഹത്തിന് എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ഇരുന്നൂറോളം ചലച്ചിത്രങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചു. അതിൽ പലതും ഇന്നും മലയാളികളുടെ നാവിൽ തത്തിക്കളിക്കുന്നുണ്ട്. പന്ത്രണ്ടോളം ഹിന്ദി സിനിമകൾക്കും ജോയ് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. ബുധനാഴ്ച ചെന്നൈയിലായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ലവ് ലെറ്റർ എന്ന ചിത്രത്തിനാണ് ആദ്യമായി സംഗീത സംവിധാനം നിർവഹിച്ചത്. ഇന്നും മലയാളികളുടെ മനസ്സിൽ പുതുമയോടെ നിലകൊള്ളുന്ന എൻ സ്വരം പൂവിടും ഗാനമേ എന്ന ഗാനം സംഗീത സംവിധാനം നിർവഹിച്ചത് അദ്ദേഹമാണ്. പുതുമയുള്ള ഈണങ്ങൾ സന്ദർഭാനുസൃതമായി മലയാളികൾക്ക് അദ്ദേഹം സംഭാവന നൽകി. ക്രൈസ്തവ വിശ്വാസികളുടെ പ്രിയപ്പെട്ട ഗാനമായ കാലിത്തൊഴുത്തിൽ പിറന്നവനെ അദ്ദേഹത്തിന്റെ സംഗീത സംവിധാനത്തിൽ പിറവിയെടുത്തതാണ്. പള്ളിക്കൊയറിൽ വയലിൻ വായിച്ചാണ് ജോയ് സംഗീത രംഗത്തേക്കുള്ള തന്റെ കടന്നുവരവ് നടത്തിയത്. പതിനെട്ടാം വയസ്സിൽ പ്രശസ്ത സംഗീത സംവിധായകൻ എം എസ് വിശ്വനാഥന്റെ ഓർക്കസ്ട്രയിൽ അംഗമായതോടെയാണ് കെ ജെ ജോയ് മലയാള ചലച്ചിത്ര രംഗത്തെ തന്റെ യാത്ര തുടങ്ങിയത്.